Hi dear, Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരല്പം വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങൾ ഏറ്റവും ആസ്വാദ്യകരവും അതിലുപരി ഓർമ്മയിലെന്നും തിളക്കമോടെ നിൽക്കുന്നത് ഒരു പൊതുവേദിയിൽ നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നതും നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ലെവൽ കീപ്പ് ചെയ്ത് നിൽക്കുന്നതും ഏത് ടൈമാണെന്ന് കൂട്ടുകാർക്ക് പറയാൻ സാധിക്കുമോ? എനിക്ക് തോന്നുന്നു നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് എത്തുമ്പോഴാണ്. ശരിയാണോ? കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും അധികം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വന്തം കസവുമുണ്ടും അതിന് ചേരുന്ന ഷർട്ടും ആണ്. എന്നാൽ നമ്മൾ മലയാളികൾ കസവുകരമുണ്ട് ഉടുക്കുമ്പോൾ 90% ആളുകളും കര ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി തക്കട തരികടയായിട്ടാണ് ഉടുക്കാറ്. അതുകൊണ്ട് കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ മിക്ക ആളുകൾക്കും ഏത് സമയത്തും തലകാലബോധമില്ലാതെ മുണ്ട് മടക്കി കുത്തുന്നതും അഴിച്ചു കൊടുക്കുന്നതിന് മാത്രമേ സമയം കാണുകയുള്ളൂ. ശരിയല്ലേ? കൂട്ടുകാരെ നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് രാവിലെ ഇതുപോലെ നമ്മൾ ഉടുക്കുന്ന മുണ്ട് വൈകുന്നേരം വരെ അതേപോലെ തന്നെ ഇരിക്കുന്ന രീതിയിൽ കസവുകരമുണ്ട് എങ്ങനെ ധരിക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കസവുമുണ്ട് ഇങ്ങനെ പിടിച്ച് കരഭാഗം നമ്മുടെ വലത്തെ കാലിൻ്റെ ലെവലിൽ പിടിച്ച് ഇതുപോലെ ചെറുതായി ഒന്ന് ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം ബാക്കി ഭാഗം മുഴുവനും നമ്മുടെ ഇടത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. അപ്പം നമ്മുടെ ആകെയുള്ള വീതി ഇതുപോലെ മുണ്ടിലൊന്ന് അളന്ന് പിടിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനുശേഷം ഒരു ചമ്മലും വേണ്ട, നമ്മുടെ അമ്മച്ചിമാരും ചേച്ചിമാരും ഒക്കെ സാരിക്ക് നുറി കൊടുക്കുന്നത് പോലെ അധികമുള്ള ഈ ഭാഗം ഇങ്ങനെ അകത്തേക്ക് നുറിയായിട്ടെടുക്കുക. പിന്നീട് വലത്തെ സൈഡിൽ ചെറുതായി ആദ്യം ഉറപ്പിച്ച കരഭാഗം തുറന്ന് ഞൊറിഞ്ഞെടുത്ത ഭാഗം ഇടത്തേക്ക് ഉള്ളിലേക്ക് വെച്ച് വീണ്ടും കയ്യിലിരിക്കുന്ന കസവ് കരഭാഗം മുകളിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ വലത്തെ കാലിൻ്റെ ലെവലിൽ അരയിൽ ഉറപ്പിക്കുക. ഈ സമയം നമ്മൾ നമ്മുടെ വയറ് ചെറുതായി അകത്തേക്കൊന്ന് ശ്വാസം എടുത്ത് പിടിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മുണ്ട് ഏറ്റവും കംഫർട്ടായിട്ട് നമ്മുടെ അരയിലേക്ക് ഉറപ്പിച്ചു വെക്കാൻ സാധിക്കും. ഇനി ശ്വാസം വിട്ട് നമ്മുടെ മുണ്ടിൻ്റെ അടിഭാഗം നിലത്ത് തൊടാതെ ഓരോരുത്തരുടെയും ഹൈറ്റിനനുസരിച്ച് ക്രമീകരിച്ച് മുകൾ ഭാഗം ലോക്ക് ചെയ്യാം. ശരിക്കും ഞാനൊരു 30 വർഷത്തിന് മേളിലായി മുണ്ട് ഉടുത്തിട്ട്.
1990 കാലത്തിലെ കോളേജ് ജീവിതം കഴിഞ്ഞ് ഈ അടുത്ത ദിവസമാണ് ഞാനൊരു ഫംഗ്ഷന് മുണ്ടെടുക്കുന്നത് ആദ്യമായിട്ട്. കോളേജ് ലൈഫിൽ ആ കാലത്ത് മുണ്ടും ഷർട്ടും ഉടുക്കുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന കോളേജായിരുന്നു. ഉഴവൂർ സെന്റ് സ്റ്റീഫൻ കോളേജ് എന്നായിരുന്നു പേര്. അവിടെയും മുണ്ടായിരുന്നു എൻ്റെ ഇഷ്ടവേഷം. മുണ്ടിലൊരു താരം തന്നെയായിരുന്നു ഞാൻ. വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഒട്ടനവധി ആളുകൾ പങ്കെടുത്ത ഒരു വേദിയിൽ എൻ്റെ ഈ പുത്തൻ കസവുമുണ്ടുടുത്ത് ഞാൻ പ്രത്യക്ഷപ്പെട്ടു. അടിപൊളി ലുക്കിലായിരുന്നു എന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തു. അപ്പോൾ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തും. അപ്പോൾ മുണ്ടുടുത്താൽ മാത്രം പോരാ, അതിന് ചേരുന്ന ഷർട്ട് കൂടി ധരിച്ചു കഴിയുമ്പോഴാണ് ആണൊരു ആണായി മാറുന്നത്. ഭംഗിയിൽ ഇങ്ങനെ കൈയും ചുരുട്ടി അച്ചായ ലുക്കിൽ വേദിയിലേക്ക് കയറി ചെന്നാൽ കാണുന്നവരുടെ കണ്ണിന് ഒരു അഴകായി മാറും. നിങ്ങൾ കുറവല്ല നമ്മുടെ മുഖമുദ്രയാക്കേണ്ടത്. ദൈവം നമുക്ക് നൽകിയ നന്മയും ഭംഗിയും ആ ഒരു ആത്മവിശ്വാസവും ഏത് വേദിയിലേക്കും കയറി ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തും. നമ്മുടെ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വലത്തെ സൈഡ്. കൂട്ടത്തിൽ ഈ വീഡിയോ ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ തോന്നിയാൽ ഒട്ടും മടിക്കണ്ട, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.